നമസ്കാരം. കാമുകിയെ കാണാൻ മോഷ്ടിച്ച ബൈക്കിൽ മലപ്പുറത്തെത്തിയ കാമുകനും സുഹൃത്തും പിടിയിൽ. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശികളായ അജ്മൽ ഷാജഹാൻ, സുഹൃത്ത് ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. കുറ്റിപ്പുറം പോലീസാണ് പ്രതികളെ പിടികൂടിയത്. എറണാകുളത്ത് നിന്നാണ് പ്രതികൾ ബൈക്ക് മോഷ്ടിച്ചത്. കുറ്റിപ്പുറത്ത് പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടയിലാണ് സംഭവം. കോട്ടയം സ്വദേശികളായ യുവാക്കളുടെ പക്കൽ വാഹനത്തിന്റെ യാതൊരു രേഖയും ഉണ്ടായിരുന്നില്ല. ഇവരെ സംശയം തോന്നി പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് കാമുകിയെ കാണാൻ വന്നതാണെന്ന് മൊഴി നൽകിയത്. വാഹനത്തിന്റെ രേഖകൾ സംബന്ധിച്ച പരിശോധനയിൽ ഇത് എറണാകുളത്ത് നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായതോടെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബൈക്കിന്റെ 2 നമ്പർ പ്ലേറ്റുകളും ഊരിമാറ്റിയാണ് മോഷ്ടാക്കൾ ബൈക്കുമായി കടന്നത്. തിങ്കളാഴ്ച രാത്രിയിലാണ് എറണാകുളത്ത് നിന്ന് നിർത്തിയിട്ട പൾസർ ബൈക്കുമായി മലപ്പുറത്തെ കാമുകിയെ കാണാൻ ഇരുവരും പോയത്. ചൊവ്വാഴ്ച കുറ്റിപ്പുറം പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിൽ വാഹനം പിടികൂടുകയായിരുന്നു. കുറ്റിപ്പുറത്ത് പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ SI Ayyappan, CPO Raghu എന്നിവർക്ക് തോന്നിയ സംശയമാണ് പ്രതികളെ പിടികൂടാൻ കാരണമായത്. പോലീസിനെ കണ്ട് വെട്ടിച്ചു പോകാൻ ശ്രമിച്ചെങ്കിലും വാഹനം കുറുകെയിട്ട് പ്രതികളെ പിടികൂടി. ഇതിനിടെ ബൈക്കിന്റെ പിൻസീറ്റിലിരുന്ന യുവാവ് ഓടി രക്ഷപ്പെട്ടെങ്കിലും കുറ്റിപ്പുറം പോലീസ് ഇയാളെ തന്ത്രപരമായി വിളിച്ചു വരുത്തുകയായിരുന്നു. ബൈക്കിന്റെ ഇൻഡിക്കേറ്റർ പവർ യൂണിറ്റിൽ സേഫ്റ്റി പിൻ കുത്തിയിറക്കിയാണ് പ്രതികൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തത്. കുറ്റിപ്പുറം പോലീസ് വാഹനത്തിന്റെ ഉടമയെ വിളിച്ചപ്പോഴാണ് തന്റെ വാഹനം മോഷണം പോയത് ഉടമയും അറിയുന്നത്.